വിസിറ്റ് വിസയിൽ യു എ ഇയിലെത്തി തൊഴിലൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ചവർക്കൊരു ധാരണയുണ്ട്, അവർക്ക് പ്രൊബേഷൻ പീരീഡ് അല്ലേ, പെട്ടെന്നൊരു ജോലിയൊക്കെ മാറാമെന്നുള്ളത്. പക്ഷേ ഇനി ആ ധാരണ വേണ്ട. MOHRE, അതായത് തൊഴിൽ മന്ത്രാലയം വളരെ കൃത്യമായിട്ട് നിയമങ്ങൾ ഘടിപ്പിച്ചിട്ടുണ്ട്. നമസ്കാരം, നിബിനാണ് നിങ്ങളുടെ കൂടെയുള്ളത്. ഈ പ്രൊബേഷൻ പീരീഡിൽ പുതിയൊരു ജോലിയിലേക്ക് മാറുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ നമ്മളത് കൃത്യമായി നമ്മുടെ എംപ്ലോയറെ അറിയിച്ചിട്ട് വേണം എന്നുള്ളതാണ് ആദ്യ കാര്യം. അത് മുപ്പത് ദിവസം മുമ്പ് അറിയിക്കണം. ഇല്ലെങ്കിൽ മുപ്പത് ദിവസത്തെ ശമ്പളം നമ്മൾ എംപ്ലോയർക്ക് കൊടുക്കേണ്ടി വരും. ഇതുമല്ലെങ്കിൽ നമ്മൾ എത്ര ദിവസം നോട്ടീസ് പീരീഡിൽ ബാലൻസ് ഉണ്ടോ അതിൻ്റെ ശമ്പളമായിരിക്കും കൊടുക്കേണ്ടി വരിക. മാത്രമല്ല, ഒരു എംപ്ലോയി എടുക്കാനായിട്ട് ഈ തൊഴിലുടമ ചിലവാക്കിയ കാശുണ്ട്. അതായത് visa, Emirates I D, medical, insurance, ഇതെല്ലാം പുതിയ തൊഴിലുടമ പഴയ തൊഴിലുടമയ്ക്ക് നൽകേണ്ടി വരും. അതും ഒരു കാര്യമാണ്. ഇതൊക്കെ ചെയ്താലും നമുക്ക് വെറുതെ അങ്ങ് ഇറങ്ങി പോകാൻ പറ്റില്ല. വളരെ കൃത്യമായി രേഖാമൂലം നമ്മൾ റെസിഗ്നേഷൻ, അതും പതിനാല് ദിവസം മുമ്പ് രേഖാമൂലം നമ്മൾ റെസിഗ്നേഷൻ നൽകിയ ശേഷം മാത്രമാണ് നമുക്ക് ഇറങ്ങാൻ സാധിക്കുകയുള്ളൂ. ഈ നിയമങ്ങളൊന്നും പാലിക്കാത്ത പക്ഷം ഒരു വർഷത്തെ ലേബർ ബാനാണ് ഈ ഒരു എംപ്ലോയിക്ക് ഉണ്ടാവുക. അതും കൂടി ഓർത്തു വെക്കുക. യു എ ഇയിലെ സാധാരണ പ്രൊബേഷൻ പീരീഡ് ആറ് മാസമാണ്. അപ്പോൾ ഒരു ജോലിയിൽ നിന്ന് മറ്റേ ജോലിയിലേക്ക് ചാടിക്കളിക്കുന്നവർ ഇതുകൂടി ഒന്ന് ആലോചിച്ച ശേഷം മാത്രം ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് ഐവ മിഡിൽ ഈസ്റ്റിൻ്റെ പേജ് ഫോളോ ചെയ്യുക. That's all for today. See in the next video.